നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശിയെക്കുറിച്ചാണ്. ഏകാദശി, അതും ദേവന്മാരുടെ പകൽ ആരംഭിച്ചപ്പോൾ ആദ്യത്തെ ഏകാദശിയായി മകരമാസത്തിൽ എട്ടാം തീയതി ശനിയാഴ്ച, മകരം എട്ടാം തീയതി അല്ല, ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച കടന്നു വരുമ്പോൾ വളരെ ഗംഭീരമായിട്ട് തന്നെ ജീവിത വിജയം നേടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയം പ്രത്യക്ഷനായ സ്വയംഭുവായ നാഗരാജാവാണ്. ഭഗവാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഭഗവാൻ കലിയുഗത്തിൽ സത്യയുഗ ആരംഭത്തിന് മുമ്പ്, മഹാമാരി വരുന്നതിന് മുമ്പ്, കൊറോണയ്ക്ക് മുമ്പ് വന്ന് തന്നെ ഭഗവാൻ അവിടെ ആവിർഭവിച്ചു. ഏറ്റവും വലിയ ലക്ഷ്യം എന്തായിരുന്നു ഭഗവാന്റെ? ജാതി മത ഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത്, അതും മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖവും ഏറ്റവും കൂടുതൽ സമ്പത്തും നൽകുന്ന നാഗദേവതകൾ. ഒരാചാര്യൻ പറഞ്ഞു, നാഗദേവതകളൊക്കെ നികൃഷ്ട ജന്തുക്കളാണ്, ആരാധിക്കരുത് എന്ന് പറഞ്ഞിടത്തു നിന്നും ഭഗവാൻ സ്വയം പ്രത്യക്ഷനായി നിലവറയ്ക്കകത്ത്, അതും സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് ലോകത്തിലാദ്യമായിട്ട് എല്ലാ ജാതി മതസ്ഥർക്കും വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട്, കണ്ടോ ഞാൻ വസ്ത്രങ്ങൾ പറഞ്ഞ പിന്നെയാണ് ശിവഗിരിയിലെ ചാമിമാർ നിങ്ങളോട് വന്നിട്ട് വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ കയറാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ പല കാര്യവും, അതൊരു പൂണൂലിപ്പോൾ ധരിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുന്ന കാര്യം, നമ്മളുടെ ക്ഷേത്രത്തിൽ ആരും പൂണൂല് ധരിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഭഗവാൻ തന്നെ സ്വയമേവ അവതാരം കൊണ്ട് നിലവറയ്ക്കകത്ത് എല്ലാവർക്കും പ്രവേശനം നൽകി. ഭഗവാന്റെ നിവേദ്യങ്ങൾ ഭക്തർ തന്നെ തയ്യാർ ചെയ്ത് ഭഗവാന് വേണ്ട ദ്രവ്യങ്ങളെല്ലാം ഭക്തർ തന്നെ നിലവറയിൽ കൊണ്ടുവന്ന് വെച്ച് അത്രയും മഹാത്ഭുതമാണ്. ഭഗവാന്റെ പത്തിയിൽ പ്രണവമല, പ്രണവമലയിൽ ഇരുപത്താറ് ദേവതകൾ, അതിൽ തന്നെ തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനും, ഈ രണ്ട് ദേവതകൾക്ക് ഏകദേശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ ദേവതകൾക്കും ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടറക്കൽ നടത്തിയാലും ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തിയാലും ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തിയാലും ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവേലിയർച്ചന നടത്തിയാലും ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തിയാലും ഒരുപാട് അനുഗ്രഹം ലഭിക്കുന്ന ദിവസമാണ്. കാരണം എന്താ? ഏകാദശി പതിനൊന്ന് സർവാഭീഷ്ട ദിവസമാണ്. അത് തന്നെ പ്രണവമലയിലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും. ഒരു സ്ഥലത്ത് ചെയ്യാൻ പതിനാറായിരത്തി അഞ്ഞൂറ് പതിനാറായിരത്തി മുപ്പത്തി മൂവായിരം രൂപയാണ്. രണ്ട് സ്ഥലത്ത് ചെയ്യാൻ അറുപത്താറായിരം രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ. ഇത് തന്നെ നിങ്ങൾ പാക്കേജ് ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് ആയിരം രൂപയുള്ളൂ, രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ട് ദേവതകൾക്ക് ചെയ്യാം. അങ്ങനെ മൂന്ന് ഏകാദശിക്ക് അടുപ്പിച്ച് ഈ പാക്കേജ് പൂജ എടുത്തു കഴിഞ്ഞാൽ കല്യാണ തടസ്സമുള്ളവർക്ക് മാറും, അതുപോലെ ഭൂമി ലഭിക്കണമെന്നുള്ളവർക്ക് ഭൂമി കിട്ടും, ഭവനം നിർമ്മാണി ഭവനം നിർമ്മിക്കണമെന്നുള്ളവർക്ക് ഭവന നിർമ്മാണത്തിലേക്ക് സാധിക്കും, വിദേശ ജോലികളിലേക്ക് സാധിക്കും, കുട്ടികളുടെ പരീക്ഷാ ജയങ്ങൾക്ക് സാധിക്കും. ഇത്രയും വലിയ വഴിപാടാണ്. അതിന് ഏകാദശി ദിവസം ആയതുകൊണ്ട് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും രണ്ട് ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നൂറ് രൂപ നിരക്കിൽ ചെയ്യാം. രണ്ട് സ്ഥലത്ത് ചെയ്യാൻ ഇരുന്നൂറ് രൂപ. അതുപോലെ ആയുധ സമർപ്പണവും ഈ രണ്ട് ദേവതകൾക്കും അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. ഓൺലൈനാകുമ്പോൾ നൂറ് രൂപ. അത് തന്നെ മൊത്തം ആയുധമല്ല, ഒരായുധത്തിന് മൊത്തം ആയുധമാണെങ്കിൽ അതിൻ്റെ പൈസയുടെ കൂടെ നൂറ് രൂപ വേണ്ടി അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയും വലിയ പ്രത്യേകത. പിന്നെ പാൽപ്പായസം, ഭാഗ്യസൂക്തം, കടുംപായസം, അതുകൂടാതെ ത്രിമധുരം, അത്താഴ നിവേദ്യം, പിന്നെ അഭിഷേകങ്ങൾ, ജലാഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, ഇങ്ങനെ സകല അഭിഷേകങ്ങൾ നടത്താം. അപ്പോൾ ഏതൊരു കാര്യവും സാധിക്കുന്ന ദിവസമാണ് ഏകാദശി. ഇത് തന്നെ നമ്മളിവിടെ ഏകാദശി വ്രതമൊന്നും അനുഷ്ഠിക്കാൻ പറയാറില്ല. ഏകാദശിയുടെ അന്ന് നിങ്ങൾ നോൺ വെജൊക്കെ ഒഴിവാക്കി രാത്രി കഴിഞ്ഞതിന് ശേഷം കഴിക്കാം. അല്ല പട്ടിണി ഇരിക്കാൻ നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മുടെ ജ്യോതിഷത്തിൽ വയസ്സാവണ കാലഘട്ടത്തിലാണ് ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കാൻ പറയുന്നത്. നമ്മളെ ജ്യോതിഷത്തിൽ അങ്ങനെ വേണ്ടാത്ത വ്രതങ്ങളൊന്നും പറയുന്നില്ല. നല്ല വരനെ കിട്ടാൻ വേണ്ടിയിട്ട് മഹാദേവന് തിങ്കളാഴ്ച വ്രതം കൊടുക്കും. അവസാനം മഹാദേവൻ തന്നെ ബാധയായിട്ട് വന്ന് കല്യാണം തടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരുപാട് പേരുണ്ട്. പിന്നെ മഹാദേവൻ്റെ അടുത്ത് വെച്ചൊഴിഞ്ഞ് വിവാഹം നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത ഒരു വ്രതങ്ങളിലേക്കും കൊണ്ടുപോകാറില്ല. നമ്മളെ സംബന്ധിച്ച് ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത് തന്നെ ചില ആചാര്യന്മാർ പറഞ്ഞത് വഴിപാട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവർ പറഞ്ഞത് ശരിയാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത കാര്യമുണ്ട്, പക്ഷേ പ്രണവമലയിൽ വഴിപാട് ചെയ്ത കാര്യമുണ്ട്. കാരണം ഇവിടുത്തെ പോറ്റിമാർ, ഞാൻ പഠിപ്പിക്കുന്ന ജ്യോതിഷ ശിഷ്യന്മാർ, ഇവരാരും ഒരു ഭഗവാന്റെ നിവേദ്യം കഴിക്കില്ല. കാരണം നമ്മൾ നിവേദ്യം കഴിച്ചുകൊണ്ട് ഭഗവാന്മാരോട് ആവശ്യപ്പെട്ട് അവർ ചെയ്തു തരില്ല. ഇതെല്ലാം ആദ്യം താന്ത്രികം പഠിക്കുന്നവർ, മാന്ത്രികം പഠിക്കുന്നവർ, പൂജ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ അറിഞ്ഞിരിക്കണ്ടേ. കാളഹസ്തിയുടെ മഹർഷിയുടെ തിയറിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് ദേവതകൾ നിങ്ങളുടെ ഏതൊരു കാര്യവും സാധിച്ചിരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ധൈര്യമായിട്ട് ഈ ഏകാദശിക്ക് വന്ന് പൂജാ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതം ജയിക്കാൻ സാധിക്കും. ഇപ്പം എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും പ്രണവമലയിലെത്തുക. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ ഇരുപത്തേഴ് ദിവസം പോയി. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഒന്നര വർഷം പോകാം. ഒന്നര വർഷം പോകാൻ പറയുന്നില്ല. എപ്പോഴാണോ പൈസ ആവണം അപ്പോൾ ഒന്ന് ആവാഹന പൂജയ്ക്ക് വരിക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് അതിലേക്ക് എത്താം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പഞ്ചാലങ്കാര പൂജയോടുകൂടിയാണ് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ചെയ്യുമ്പോൾ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, കൃത്യമായിട്ട് എഴുതുന്നല്ല, ഏകദേശം നിങ്ങൾക്ക് ആ ഇതിനെ പോലും നമുക്ക് ചെറുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I S ആണോ, I P S ആണോ, കലാകായികപരമായി കഴിവുള്ളയാളാണോ, ഇത്രയും കൃത്യമായിട്ടല്ലേ വിവരിച്ചു തരുന്നത്.
അപ്പോൾ ജാതകം ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. മറ്റുള്ളവർ എഴുതി തന്നെ പോലെ ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകും. അങ്ങനെ ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ട് ധൈര്യമായിട്ട് ഇനിയുള്ള കാലത്ത് മുന്നോട്ട് പോകാം. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. നിങ്ങൾ കാണുന്ന മറ്റേ ചാതുർവർണ്ണ വ്യവസ്ഥയല്ല കേട്ടോ. നമ്മുടെ സനാതനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യതയാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യമാണ്. ഒരു വ്യത്യാസം ഞാൻ അവിടെ സ്ത്രീകളും പൂജാരിമാരാക്കിയിട്ടുണ്ട്. അവരും പോയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ ഗണപതി ഹോമം ഭഗവത്സേവയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളാകും. യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ലാത്ത ഈ സംഘടനയിൽ ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരിക. അങ്ങനെ ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും ഏതൊരാവശ്യങ്ങൾക്കും പൂജയിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരിക, മടിച്ചു നിൽക്കരുത്. കാരണം മനുഷ്യ ജീവിതമാണ്, നമുക്ക് ഒരിക്കൽ മാത്രമേ ഈ രൂപത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുകയുള്ളൂ എന്നുള്ള ആ ഒരു ബുദ്ധിയും ബോധവും നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം പലരും പറയുന്നത് നോണയെന്ന് എങ്ങനെ നോണയോണേ, ഇവിടെ ആവാഹന പൂജ നടക്കുന്ന രണ്ടാം ദിവസം നിങ്ങൾ വന്നു നോക്കിക്കോ, നേരിട്ട് കാണാമല്ലോ, അവരോട് നേരിട്ട് ചോദിക്കാം. എനിക്ക് നോണ പറഞ്ഞ് പറ്റിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നമ്മുടെ രീതിയിൽ ജ്യോതിഷം സത്യമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.